കഴിഞ്ഞ തവണത്തേതിനേക്കാൾ മികച്ച വിജയം നേടും എന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണ് പ്രവചനങ്ങളെല്ലാം വരുന്നത്. അങ്ങനെയെങ്കിലൊരു പ്രോ ഇൻകം ഇൻകംബൻസി പ്രവർത്തിച്ചിട്ടുണ്ടാവാം എന്ന് വേണം നമ്മൾ കരുതേണ്ടത്. കാരണം വോട്ടിംഗ് ശതമാനം എന്നത് എല്ലാ തവണത്തേക്കാളും, അതായത് ബീഹാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് നടന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത് എന്നുള്ളതാണ്. അതായത് ഒന്നാം ഘട്ടം പോളിംഗ് കഴിയുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു വലിയ പോളിംഗ് ആണെന്ന്. ആ ഒന്നാം ഘട്ടത്തെയും കവച്ചു വയ്ക്കുന്നതാണ് രണ്ടാം ഘട്ടം പോളിംഗ് എന്നുള്ളത്. അത് മാത്രമല്ല, അതിൽ തന്നെ സ്ത്രീകളുടെ വോട്ടർമാരുടെ സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്ന്, ഈ മിഥില, കോസി, മഗധ്, സീമാഞ്ചൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ കനത്ത പോളിംഗ് അത് എൻ ഡി എക്ക് അനുകൂലമായി വരുന്ന തരത്തിലാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള പൊതുവിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ പോയി. അതിനൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ രണ്ട് പാർട്ടികളുടെ സാന്നിധ്യം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മജ്ലിസ് പാർട്ടിയുടെയും ഒപ്പം തന്നെ ഈ ജൻസുരാജ് പാർട്ടിയുടെയും ഈ രണ്ട് പാർട്ടികളുടെയും സാന്നിധ്യം എങ്ങനെയാണ് വോട്ടർമാരെ സ്വാധീനിക്കുക, ആരുടെ വോട്ടാണ് അവർ ചോർത്തുക എന്ന വലിയ ചോദ്യം നിലനിൽക്കുകയാണ്. അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജൻസുരാജ് പാർട്ടിയുടെ നേതാവിൻ്റെ പ്രശാന്ത് കിഷോറിൻ്റെ പല പ്രസ് മീറ്റുകളും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളും ഒക്കെ സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ ഏർപ്പെടുകയാണോ അതോ അദ്ദേഹം ഒരു തന്ത്രപരമായ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോജക്റ്റ് നടപ്പാക്കുകയാണോ എന്നുള്ള സംശയം തോന്നും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പലരും ആ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഈ പ്രതിപക്ഷത്തിൻ്റെ വോട്ട് ചോർത്താനുള്ള ഒരു തന്ത്രമാണോ അദ്ദേഹത്തിൻ്റേത് എന്നുള്ള ചർച്ചകൾ സജീവമാണ്. അത് ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച്, കാരണം ഏതാണ്ട് രണ്ട് സീറ്റുകൾ വരെ പരമാവധി അവർക്ക് ലഭിച്ചേക്കാം. പക്ഷേ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കും അവർ അവർ അല്ലെങ്കിൽ വോട്ട് ശതമാനത്തിൽ അവർക്ക് തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുമെന്നുള്ള പൊതുവിലയിരുത്തലുണ്ടാകുന്നു. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ സഖ്യത്തെ തകർത്തുകൊണ്ടാണ് മജ്ലിസ് പാർട്ടിയുടെ സാന്നിധ്യം എല്ലായിടത്തും മുസ്ലിം ഭൂരിപക്ഷം മണ്ഡലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത് എന്നുള്ള പ്രശ്നമുണ്ട്.